അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, തപസ് കാലത്തിലെ രണ്ടാമത്തെ ഞായറാഴ്ചയിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുന്നു. തപസ് കാലം കഠിനമായ ചൂടിൻ്റെ കാലം, ഒരിക്കലും ഇല്ലാത്ത രീതിയിൽ ചൂട് കാലാവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോവുക. അഗ്നിക്കാലമാണ് തപസ് കാലം. ജീവിതത്തിനൊക്കെ തീ പിടിച്ച ചില മനുഷ്യരെ കണ്ടിട്ടില്ലേ? ഞാനൊക്കെ ഈ ആഴ്ച കണ്ട രണ്ട് മുഖങ്ങൾ മറക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ പ്രാർത്ഥിക്കാൻ വേണ്ടി പറയാ. ഏതാണ്ട് ആറ് വയസ്സുള്ള പെൺകുട്ടി, ഹാന എന്നാന്ന് തോന്നുന്നു അവളുടെ പേര്, ബ്രെയിൻ ട്യൂമർ, സർജറി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുന്ന കുഞ്ഞ്. ആ മാതാപിതാക്കൾ, ആ മകളാണെങ്കിൽ ജർമ്മനിക്ക് പോയി രണ്ട് മാസമേ ആയുള്ളൂ, തിരിച്ചു വന്ന് കൊച്ചിന് സുഖമില്ലെന്ന് കേട്ടുണ്ട്. നമ്മളെന്തൊരു നൊമ്പരമാണ് നിൽക്കുന്നത്. ഇന്ന് രാവിലെ പ്രാർത്ഥിക്കാൻ വന്നൊരു കുടുംബം, അവരുടെ മരുമകന മരുമകന് ശ്വാസകോശത്തിൽ ട്യൂമറാണ്. അതിനാൽ ശരീരത്തിൽ പല ഭാഗങ്ങളും മുഴകൾ പ്രത്യക്ഷപ്പെടും. മുപ്പത്തിയാറ് വയസ്സുള്ള ഒരു യുവാവിൻ്റെ കഥയാണ് പറഞ്ഞത്. ഇങ്ങനെ വല്ലാതെ ചങ്ക് പറഞ്ഞു നിൽക്കുന്ന, ചങ്ക് പൊളിച്ചു നിൽക്കുന്ന ജീവിതങ്ങൾ എന്തുമാത്രമാണ്. പക്ഷേ ബൈബിളിലെ ഏറ്റവും നൊമ്പരപ്പെടുത്തുന്ന, അതേസമയം അത്ഭുതം പകരുന്ന സംഭവമാണല്ലോ അബ്രഹാത്തിന്റെ ബലി. ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ, ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ ദൈവം അബ്രഹാമായിട്ട് എന്തൊരു ബന്ധമായിരുന്നല്ലേ ശരിക്കും. വാസ്തവമായി ബൈബിൾ ഇത്രയും ബന്ധമുള്ള വേറൊരു വ്യക്തിയാണ്. മോശമായിട്ട് നല്ല കൂട്ടാണ്. പക്ഷേ എനിക്കത് ബൈബിൾ വായിച്ചു പോകുമ്പോൾ അബ്രഹാമുമായിട്ടുള്ള, കാരണം വിശ്വാസികളുടെ പിതാവാ, അത്രയും ബന്ധമുണ്ടായിരുന്നു. ഒരനുഗ്രഹമില്ലാത്ത മനുഷ്യൻ, മക്കളില്ലാത്തവൻ, തൊണ്ണൂറ്റൊമ്പതാം വയസ്സിൽ കൊച്ചിനെ കൊടുക്കുക. എന്നിട്ട് ദേ ഒരു ദിവസം തമ്പുരാനെ കാണാൻ ചെന്ന് പറയാം, നീ ആ മകനെ ഇങ്ങോട്ടൊന്നേ, എനിക്ക് വേണ്ടി ബലി അർപ്പിക്കണം, ദഹന ബലി കത്തിച്ചു തരണം, നിന്റെ കുഞ്ഞിനെ കത്തിക്കണം. ദൈവങ്ങളെ, എന്തൊരു വല്ലാത്തൊരു നൊമ്പരമല്ലേ. What God demands. നമ്മൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറഞ്ഞു തരിക, നമ്മുടെ ജീവിതത്തിലെ ഓരോ സഹനങ്ങളും ദൈവം ഡിമാൻഡ് ചെയ്യുന്നതാണെങ്കിലോ, ഇന്ന് നീ കടന്നു പോകുന്ന ഈ വേദന, ഈ കടന്നു പോകുന്ന സങ്കടം, ഈ രോഗപീഠ, ഈ തകർച്ച ദൈവം ആവശ്യപ്പെട്ടതാണെന്ന് ധ്യാനിച്ചെടുക്കാനുള്ള വിശ്വാസത്തിന്റെ കരുത്ത്. നീ സ്നേഹിക്കുന്ന നിന്റെ ഏകമകൻ ഇസഹാക്കിനെയും കൂട്ടിക്കൊണ്ട് ഞാൻ കാണിച്ചു തരുന്ന സ്ഥലത്തേക്ക് ആ മലയിൽ അവനെ എനിക്ക് ദഹനബലിയായി അർപ്പിക്കുക. ജീവിതം മുഴുവൻ ദൈവവുമായിട്ടുള്ള ബന്ധമാണെങ്കിലോ, നമ്മുടെ ജീവിതത്തിൽ നന്മയായാലും തിന്മയായാലും, നമ്മൾ വിളിക്കുന്ന നന്മയും തിന്മയെന്നൊക്കെ, ഇതൊക്കെ ദൈവത്തിന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നതാണെങ്കിലോ, What you are and what you have is from God. ഞങ്ങളെ ജീവിതത്തിൽ എന്തൊരു കരുത്താ കിട്ടുന്നതല്ലേ? ദുഃഖത്തിന്റെ പാനപാത്രം കർത്താവിൻ്റെ കയ്യിൽ തന്നാൽ ജീവിതം മുഴുവൻ ദൈവം തരുന്ന കാസായായിട്ട് പാനപാത്രമായിട്ട് കാണാൻ പറ്റുമോ? നിനക്കൊരു കുർബാനയുടെ സമയമായി. ജീവിതത്തിന്റെ ഓരോ വേദനകളെയും സങ്കടങ്ങളെയും ഒക്കെ ഒരു കുർബാനയ്ക്കുള്ള സമയമായിട്ട് കാണാൻ പറ്റുമോ? ഒരു പുരോഹിതൻ പ്രാർത്ഥിച്ചൊരുങ്ങി ഒരു കുർബാനയ്ക്ക് അൾത്താരയിൽ കയറുന്നത് പോലെ ജീവിതത്തിലെ സഹനങ്ങളെയും നൊമ്പരങ്ങളെയും ഒക്കെ ഒരു കുർബാനയാക്കിയൊക്കെ മാറ്റാൻ. ഇതാ അബ്രഹാം കൊച്ചിനെ ബലിയർപ്പിക്കാൻ പോകുമ്പോൾ ദൈവത്തിന്റെ ദൂതൻ കൈക്ക് കയറി പിടിക്കുക. അബ്രഹാം, അബ്രഹാം അരുത്, കുഞ്ഞിന്റെ മേൽ കൈവയ്ക്കരുത് പറയുന്നു. അബ്രഹാം തലയുയർത്തി നോക്കിയപ്പോ മുള്ളുകൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരു കുഞ്ഞാടിനെ കണ്ടു. വല്ലാത്ത ബൈബിളിലെ ആദ്യത്തെ പുസ്തകം വായിക്കുമ്പോൾ വല്ലാത്തൊരു വല്ലാത്തൊരു ഹൃദയമിടിപ്പ് നമുക്ക് തോന്നുക ഈ സമയത്ത്. നാളുകൾക്ക് ശേഷം, നൂറ്റാണ്ടുകൾക്ക് ശേഷം മുള്ളുകളിൽ ഉടക്കിക്കിടക്കുന്ന ഒരു മരക്കുരിശിൽ കിടക്കുന്ന ഒരു കുഞ്ഞാടിനെ നമ്മുടെയൊക്കെ ചങ്കിൽ നമ്മൾ വേറുകയല്ലേ? തൻ്റെ മകന് പകരം ബലിയാകുവാനായിട്ട് ഒരു കുഞ്ഞാട് അബ്രഹാത്തിന് കിട്ടുക. ദൈവങ്ങളെ വീണ്ടും തമ്പുരാൻ പറയാം, നീ എന്നെ വിശ്വസിച്ചത് കൊണ്ട് നിന്നെ ഞാൻ അനുഗ്രഹിക്കാൻ പോവുക. റോമാലേഖനത്തിലെ എട്ടാം അധ്യായത്തില് അപ്പോസ്തലൻ ചോദിച്ചു, ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് എനിക്കെതിരെ നിൽക്കും? ഒറ്റ കാര്യമില്ല. Make sure that God is on your part. Make sure that God is on your part. ദൈവത്തിന്റെ കൈക്ക് പിടിച്ചാൽ നടക്കുന്നതെന്ന്, ദൈവം നമ്മുടെ പക്ഷത്തുണ്ടെന്ന് ഒന്ന് ഉറപ്പ് വരുത്തുക. വേറെ ഒന്നും വേണ്ട മക്കളെ. ദൈവത്തിന്റെ കൽപ്പന പാലിക്കുമ്പോൾ, ദൈവസ്നേഹം കൊണ്ട് ജീവിക്കുമ്പോൾ, ദൈവത്തിന് ഇഷ്ടമില്ലാത്തതൊക്കെ ജീവിതത്തിൽ മാറ്റി നിർത്തുമ്പോൾ, God is on your part or you are on God's part. വീണ്ടും പറയും, തൻ്റെ ഏകജാതനെ സ്വപുത്രനെ പോലും ഒഴിവാക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി അവനെ ദാനമായി ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടി സമസ്തവും നമുക്ക് ദാനമായി നൽകാതിരിക്കുമോ? പൊന്നു മോനെ തന്ന കർത്താവിന് പിന്നെ എന്താ തരാൻ പറ്റുകയില്ല. ദൈവങ്ങളെ, എത്രമാത്രം ഒരു ആഴമേറെ ഒരു അനുഭവത്തിലേക്കാണ് നമ്മുടെയൊക്കെ വേദനകളും ദുഃഖങ്ങളും രോഗങ്ങളും ഒപ്പിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ രോഗവും ദുഃഖവും വേദനയും സങ്കടവും ഒക്കെ ആയിട്ട് പൊന്നുതമ്പുരാൻ ഭൂമിയിൽ വന്നെന്ന് ധ്യാനിച്ചെടുക്കാൻ പറ്റുമ്പോൾ, സങ്കീർത്തനം നൂറ്റി പതിനാറ്, ഞാൻ കൊടിയ ദുരന്തത്തിലകപ്പെട്ടു എന്ന് പറഞ്ഞപ്പോഴും ഞാൻ എൻ്റെ വിശ്വാസം കാത്തു സൂക്ഷിച്ചു. അടിച്ചു വീഴ്ത്തപ്പെടുക, ഇതാ കുത്തി മുറിവേൽപ്പിക്കപ്പെടുക, എല്ലാവരും മാറി നിൽക്കുക, ഒറ്റപ്പെടുന്ന അനുഭവമാണ്. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞു നിൽക്കുന്നൊരനുഭവം. കർത്താവേ, ഞാൻ അങ്ങയുടെ ദാസനാണ്, അങ്ങയുടെ ദാസനും ദാസിയുടെ പുത്രനും തന്നെ. ഞാൻ അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കും. അതുപോലത്തെ ഒരു ബന്ധത്തിലാണ് നിൽക്കുന്നത്. സുവിശേഷത്തില് ഈശോ മലമുകളിലേക്ക് കയറുക, ഈശോ പ്രാക്ടീസ് ചെയ്യുക, ഈശോയുടെ റിഹേഴ്സലാണ്. നാളെ ഒരു ദിവസം കാൽവരി മലയിലേക്ക് കയറുന്നതിന്റെ റിഹേഴ്സല് ഇതാ താബോർ മലയിലേക്ക് കയറിക്കൊണ്ട് ഈശോ നടത്തുക. ദൈവമക്കളെ, താബോർ മല കയറുന്നത് ഇതാ കാൽവരി മല കയറുന്നതിന്റെ മുന്നോടിയാണെന്ന് തിരിച്ചറിയാൻ പറ്റുമോ? ഇതാ മലമുകളിലേക്ക് കയറിപ്പോകുന്ന ഈശോ തമ്മിൽ യാക്കോബ് യോഹന്നാൻ, പത്രോസ്, യാക്കോബ്, യോഹന്നാൻ മൂന്ന് ശിഷ്യന്മാരെ കൂട്ടിയിട്ടുണ്ട്. മലമുകളിലെത്തി ദൈവീകതയിലേക്ക് പടരുകയാണ്. സൂര്യനെ പോലുള്ള പ്രകാശം, ധവളാഭമായ വസ്ത്രങ്ങൾ, ഒരലക്കുകാരനും അലക്കി വെളുപ്പിക്കാൻ പറ്റാത്ത തരത്തില് ഒരു പുത്തൻ ശോഭയിലേക്ക് പോവുക. സ്വർഗത്തിന്റെ സ്വരം കേൾക്കുക, ഇവനെന്റെ പ്രിയപുത്രൻ. മല കയറുന്നവരെ പറ്റിയൊക്കെ ദൈവം പറയുന്ന വാക്കാണത്രേ, ഇവനെന്റെ പ്രിയപുത്രൻ. ദൈവമക്കളെ, നോമ്പിന്റെ കാലത്ത് കുരിശുമല കയറുന്ന അനേകം മക്കളിലെ ഒരു മലകയറ്റം. നിന്റെ ഈ മലകയറ്റം എത്തി നിൽക്കേണ്ടത് കാൽവരി മലയുടെ മുകളിലാണെന്ന്. ഇതാ അവിടെ വെച്ച് അവസാനം ആ അനുഭവത്തിന്റെ അങ്ങേയറ്റത്ത് പത്രോസും യാക്കോബും യോഹന്നാനുമൊക്കെ പറയുക, നമുക്ക് ഇവിടെ തന്നെ ആയിക്കൂടാ. ദൈവമക്കളെ, കാൽവരി മലയുടെ സൗരഭ്യമുണ്ട്, കാൽവരി മലയുടെ സൗന്ദര്യമുണ്ട്, കാൽവരി മലയുടെ സൗകുമാര്യമുണ്ട്, കാൽവരി മലയുടെ ഒരു നനവുണ്ട്, ഒരു തണുപ്പുണ്ട്, ഒരു മാർദ്ദവത്വമുണ്ട്. ഓ ദൈവമേ, മല കയറാൻ ഞങ്ങളെ പഠിപ്പിക്കുകയാണല്ലോ കർത്താവെ. മല കയറി ആരും തോറ്റിട്ടില്ല എന്ന് അങ്ങ് ഞങ്ങളെ ഓർമ്മിപ്പിച്ചു തരികയാണല്ലോ. അബ്രഹാം മല കയറി, കർത്താവെ, പൊന്നു കർത്താവ് മല കയറി. ദൈവമേ, മലയെ ഭയപ്പെടാതെ, മല കയറുന്നതിനെ ഭയപ്പെടാതെ ദൈവമേ, അങ്ങ് തരുന്ന സ്വർണ്ണക്കാസയാണ് ജീവിതത്തിലെ ഓരോ സംഭവങ്ങളുമെന്ന്, വേദനയായിരുന്നാലും ദുഃഖമായിരുന്നാലും ഇതെൻ്റെ കുർബാന സമയമാണെന്ന് എന്നെ ഓർപ്പിച്ച് തരണമേ. വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, രോഗികൾ, തകർന്നവർ, തളർന്നവർ, വീണുപോയവർ, പരാജയപ്പെട്ടവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.